ഇത് നല്ലൊരു പാമ്പ് ഇങ്ങനെ അടിച്ചിട്ടോ അടിച്ചോണ്ടിട്ടോ. അപ്പൊ മാക്രിയില് ആ ഏത് തവള തവള ഫ്രോഗിനെക്കാട്ടി കൂടുതലും സ്റ്റിക്കിനെ റീലോ റോഡോ ഇതൊന്നും അല്ല ഏറ്റവും മെയിൻ. മാക്രി മാക്രീനെ പിടിച്ചു കേട്ടോ.
നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
അടിപൊളി മഴ. പതിനഞ്ചെണ്ണം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നോക്കിയേ, ഇത് നല്ലൊരു പാമ്പ് ഇങ്ങനെ മലമ്പാമ്പായിരിക്കണം. ഇത് കണ്ടോ കാലിൻ്റെ ഇതും ആ സ്പേസും കണ്ടോ? ഇതേ നല്ലൊരു മലമ്പാമ്പായിട്ട് പോയതിൻ്റെ പാടാണ്ട്. അതേ കണ്ടാ, ആ വഴിയാണ് ലവൻ സഞ്ചരിച്ചേക്കണേ. ഇതിന് ഏ ഇങ്ങനെ പോയേക്കണേ. കറക്റ്റ് അരി കയറുന്നരാ, ദേ അരി കയറുന്ന പോയേക്കണേ. ഈ അപ്പോൾ കണ്ടത്തിൽ നിന്ന് വെള്ളം ഇറങ്ങി പോണതിൻ്റെ അവൾ കഴിഞ്ഞ ദിവസം വന്നില്ലേ അവിടെ നിന്നിട്ടേക്ക് ഇരിക്കും. ഇത്രയും പൊക്കത്തിൽ വെള്ളമായിരുന്നു. ഏത് അത്രയും പൊക്കത്തിൽ വെള്ളമായിരുന്നു. ഇതിന് മുമ്പ് ഞാനെടുത്ത ആ വീഡിയോ അവിടെ വന്ന് നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് വീഡിയോ എടുത്തത്. ഈ വരമ്പ് വരെയായിരുന്നു നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഈ വരമ്പ് വരെ കംപ്ലീറ്റ് വെള്ളമായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടെ വന്നിട്ടൊരു മീനടിച്ചാണ്.
ഏ ഇവിടെ സ്പോട്ട് നോക്കി എറിയാൻ പാകത്തിനേക്കണേ. പക്ഷേ ദേന്നേ പക്ഷേ അല്ല പക്ഷേ അല്ല അതാണ് അതിന് എന്നിട്ട് ഇച്ചിരി എറിഞ്ഞ് ഞാൻ അടിക്കുന്ന ഉറപ്പാ.
പുറത്തല്ലേ എറിയാത്തത് നോക്കി പോ. നീ നസീർക്കാട് തന്ത്രം കൊടുക്കാണോ? നല്ല സ്ഥലമാണ് ഇവിടെ എറിഞ്ഞോളാൻ പറഞ്ഞത്. നീ എന്റെ അമ്മ കൊടുത്തിട്ട് പോയിക്കണ്ടേ കേട്ടാ. എന്റെ ഇത് പോയ നമ്പറാ.
അതല്ല
ഏ ഫോട്ടോ നോക്കിയാ എങ്ങനെ എറിയാൻ ഇവിടെ നമ്മുടെ അടുത്ത്.
അല്ലല്ല അവിടെ ഫോൺ ഉണ്ടായിരുന്നേ. അത് മീൻ കിട്ടിയുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ ഓഫായി പോയിടോ. സോറി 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 ഓഫായി പോയി. അടിച്ചിട്ടോ അടിപ്പൻ ഭ്രാന്തം അടിച്ചുണ്ട് പോയാ. ശ്ശെടാ. അവരെ ഇങ്ങോട്ട് വിളിക്കേ. അടിപൊളി പിരാല്. എന്താ അടി അടിച്ചേ? അവരെ വിളിച്ചേ, അവരെ വിളിച്ചേക്കാ സാറേ, അവരൊന്ന് വിളിക്കേ. നാലാമത്തെ, നാലല്ല അഞ്ചാമത്തെ. എന്താ അടിപൊളി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൊല്ലിയിൽ കിടക്കുന്നുണ്ട് അഞ്ചാമത്തെ.
അടിച്ചോണ്ടിട്ടോ. അപ്പോൾ ആറാമത്തെ ബ്രാല്.
മറയണ മറക്കിലുണ്ടല്ലോ തലമാരിപ്പോ പോകണില്ല. എടാ ഇങ്ങോട്ട് വാടാ, ഇവിടെ ഉണ്ടെടാ.
ആരാ സാറിന് ചെറിയ ഫ്രോഗ് ആണെങ്കിൽ നിങ്ങൾ ഇട്ടോക്ക്,
ഞാൻ ചെറുതൊക്കെ ഇട്ട് നോക്കി, ഒന്നും അടിക്കണില്ല.
പയ്യെ വലിക്കട്ടോ,
പയ്യടെ വലിക്കണ.
തീരെ പയ്യെ വലിച്ചേ, അപ്പഴാ അടി കിട്ടല്. മാക്രിയിൽ നസീർ വലിയൊരു ബ്രാലിനെ പിടിച്ചിട്ട്, ഓ പൊളിപ്പൻ സാധനം, പൊളിപ്പൻ സാധനം.
ആ സന്തോഷം ഉള്ളി സന്തോഷം ഉള്ളിന്ന് മനസ്സിലാണ്.
മാക്രിയുടെ ഫസ്റ്റ് മീനാണ് കേട്ടോ ലാർക്കിൻ്റെ മാക്രി. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു മൂന്നാല് മൂന്നാല് റോഡ്.
ഒരു മാസത്തിനുള്ളിൽ വരുള്ളൂ ഈ റോഡ്. ഒരു പ്രമുഖ ബ്രാൻഡിന്റെ റോഡാണ്. എടാ എടാ ഇതൊന്നും നിർത്തടാ.
അപ്പം
ഒന്നിച്ചില്ലെങ്കിലും അവരാര്
മാക്രി മാക്രി ഇരിക്കണ. അപ്പോൾ ഈ സാധനം ആദ്യം മീനാണ് കേട്ടോ. നമ്മൾ കാസ്റ്റിങ് തുടങ്ങിയിട്ടുള്ളൂ.
ഞാൻ തണ്ടറിൽ അടിക്കുമെന്ന് ചോദിക്കില്ല.
സൈസ് ബ്രാൽട്ടോ
മാക്രി അണ്ണാക്കി പോയി.
ഈ സാധനമല്ലേ
ലാർക്കിന്റെ മാക്രി ഇതിൽ ഫസ്റ്റ് ഒരുപാട് സ്ട്രൈക്ക് കിട്ടിയ പക്ഷെ നല്ലൊരു സൈസ് സാധനം കയറിയുണ്ട് കേട്ടോ ലാർക്കിന്റെ മാർക്കിൽ.
ലാർക്കിൻ്റെ.
മാക്രി മാർക്രിയൊക്കെ ആയി പോണ്ട്. നല്ല നല്ല ഒരാളാണ് കേട്ടോ.
ഇവിടെ അടി കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ഇവിടെ സംസാരം വന്നു, സംസാരം വരാൻ പറഞ്ഞു മിണ്ടാണ്ട്.
ഓ
ആ തമാശ പറഞ്ഞല്ല, ഇനി അടി വരുള്ളൂ.
ഇവിടുത്തെ മീനിൻ്റെ പേടിയൊക്കെ പോയി കിടക്കണ. മാക്രിയുടെ റെഡ് അപ്പോൾ മാക്രിയിൽ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചു കേട്ടോ. ഫസ്റ്റ് മീൻ മാക്രിയിൽ. ആ ഫാഷ് മാക്രി മാക്രി റെഡ് ലാർക്കിൻ്റെ സെക്കൻഡ് പീസാണ് കേട്ടോ. നാല് പീസ് എടുത്തതിൽ രണ്ടാമത്തെ പാക്കറ്റ് ഓപ്പൺ ചെയ്ത് മാക്രി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് പിന്നെ ആദ്യത്തെ ലാർക്കിൻ്റെ ബേബി ടൈഗർ എനിക്ക് മാറ്റാൻ തോന്നാത്ത കാരണം കണ്ടിന്യൂ ചെയ്തതിൻ്റെ പേരിൽ അതിൽ കുറച്ച് മീനിനെ കിട്ടി. അപ്പോൾ ഞാൻ പുതിയൊരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് മാക്രി എടുത്തേക്കണേ. മാക്രി എടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് മൂന്നാല് കാസ്റ്റിങ്ങിൻ്റെ ശേഷം നമുക്കൊരു മാക്രിയിലൊരു മീനിനെ കയറിയുണ്ട് കേട്ടോ. നസീറിന് കയറിയതിന് ശേഷം എനിക്ക് റെഡിൽ മാക്രി കയറിയുണ്ട് കേട്ടോ. അല്ല, മാക്രിയിൽ മീൻ കയറിയുണ്ട് കേട്ടോ.
പിടിച്ചേ.
മാക്രിയിൽ മീൻ കയറിയാണ്.
നിനക്ക് എന്നെ കൊണ്ട് മീൻ ചുമപ്പിക്കാൻ നീ അതിനും മാത്രം വലുതായ
മീനിൻ്റെ എണ്ണം നോക്കിയേ.
നാല് മീൻ കൂടുതൽ പിടിച്ചപ്പോ അതേ നസീറ എന്നോട് മീൻ ചുമക്കാൻ, എന്നോട് മീൻ ചുമക്കാൻ. ആലോചിച്ചൊക്കെ അവന്റെ അഹങ്കാരത്തിന്റെ കൂമ്പ്.
ഒരു യൂട്യൂബറിനോട് പറയണ നോക്കിയേ.
ആ യൂട്യൂബറാ അല്ലാനേ നിന്ന് ഞാൻ ഇത്തിരി ക്ഷീണത്തിലായി പോയി. അതിനെ ആക്ഷേപിക്കണ്.
എന്നാലും നമ്മള് ഫിഷിംഗ് പോയിന്റ് പിടിച്ചാ മീൻ തന്നെയാണ് ഇത്രയും
ഓ ഓ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
മുമ്പ് മുമ്പ് വെക്കണ.
ഓ വാ വാ വാ
അതത്രേ ഉള്ളൂ.
കണ്ണമ്പ്രാല കണ്ണമ്പ്രാല പിടിച്ചിട്ട് എന്താ കാര്യം?
മാറ്റിയിട്ട് നീ മാറ്റിയിട്ട് തൂക്കിക്കോ, മാറ്റിയിട്ട് തൂക്കിക്കോ. അമ്പത് ഗ്രാം കൂടുതൽ അങ്ങ് വിളിക്കണ
അല്ലോ,
ഏ കണ്ണമ്പ്രാല പിടിച്ചിട്ടാണ് ഈ വർത്താനം പറയണേ.
കണ്ണനാ വട്ടവൻ.
ആ വട്ടോര് സൈസ് സാധനം മുതലുകള്.
ആദ്യം പിടിച്ച ഇതൊക്കെ
ഔ
ഞാൻ ആദ്യം പിടിച്ച മീനെ കണ്ട പേടിച്ചു.
പൊന്നും കുടമേ, എന്തോരം മീൻ.
ഏത് സംഭവം കേട്ടാ?
അത്യാവശ്യം ന്യായമായ മീൻ കേട്ടോ.
ആ വെള്ളം എന്തേ?
വെള്ളം കഴിഞ്ഞു.
എന്തോട്ട് കൂടിയാ പിടിച്ചത്?
നസീർക്കോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു മീൻ ഒരു
എന്തോട്ട് ഒരു മീൻ ഒരു മീൻ മൂന്നാല് സ്ട്രൈക്ക് കിട്ടിയപ്പോഴത്തേനും വെള്ളം കുടിച്ച് തീർത്താ ഒരു കുടം വെള്ള.
ഇക്ബാലിന് മെസ്സേജ് ഏ
എന്താ നമുക്ക് മീൻ പിടിക്കാൻ അറിയില്ലല്ലോ ബ്രാലേ.
വെള്ളം വേണം, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണം, എന്തെങ്കിലും ഞാനിപ്പൂവനാ.
പിന്നെ കൊല്ലി വേറെ ഒരെണ്ണം വേണം.
പിന്നെ നസീർക്കാടെ അടുത്ത് പറഞ്ഞൊരു ചിമ്മാട് കെട്ടിക്കോളാൻ. നസീർക്കാടുത്തേ ചിമ്മാട് പറഞ്ഞ കെട്ടിക്കോളാൻ പറയും. ചുമക്കാരാ ആരാ ചുമക്കണ? നസീർക്ക ചുമക്കട്ടെ.
അവൻ നസീർഖാക്ക് കൊടുക്കാറാ. ചുമക്കും കാര്യങ്ങളൊക്കെ നസീർഖാനെ ഏൽപ്പിക്കാം.
അല്ല ചൂ പിടിക്കാനേൽപ്പിച്ച
പുള്ളി ചൂണ്ടക്ക് ഇരിക്കപ്പുറത്തില്ലാതെ ആള് പറ്റിട്ടാ.
ഏതാ ഇതിൻ്റെ അകത്ത് വലുത് ഏതാണ്?
പിടിക്കാനേൽപ്പിച്ച അറിഞ്ഞൂടാ.
ഏ
മീൻ പിടിക്കാനേൽപ്പിച്ച അറിയാൻ പാടില്ല.
വലുത് ഏതാണ് ഇതിൻ്റെ അകത്ത്?
അറിയാവുന്ന പണിയായിട്ടാ.
എല്ലാം ഏകദേശം ഒരേപോലത്തെ സൈസുകളാ.
പിന്നെ ഒരുപോലത്തെ സൈസ്
ഇതാ വലുത്.
നമ്മുടെ പീഡിയപ്പുള്ള വന്നുള്ളൂ.
അത് കേട്ടാ പറഞ്ഞപ്പോ
നമ്മളപ്പോ ഇത്രയും നേരം കാസ്റ്റ് ചെയ്തിട്ട് ഇച്ചിരി ടയേർഡായേക്കാം. വെള്ളമൊക്കെ തീർന്നു, ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് കുടിച്ച് തീർന്നു. അപ്പം നടന്നു കുറച്ച്, പക്ഷേ സ്പോട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പടപട ചറപറ അടിയായിരുന്നു. നടന്ന് സ്പോട്ട് കണ്ടെത്തണമല്ലോ, അത് മെയിൻ കാര്യമുണ്ടോ നമ്മുടെ ഫിഷിങ്ങിലെ സ്പോട്ട്.
ഏത് തവള ഉണ്ടായിട്ടും കാര്യമല്ല.
ആ ഏത് തവള തവള ഫ്രോഗിനെക്കാട്ടി കൂടുതലും സ്റ്റിക്കിനെ റീലോ റോഡോ ഇതൊന്നുമല്ല ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലോ ഒരു ലൊക്കേഷനിൽ മീൻ കിടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം. കഴിവുണ്ടാവണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ധാരണ കിട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം മീൻ അടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഏത് ഏരിയയിലാണ് ആ മീൻ കിടക്കാൻ ചാൻസ്, ബ്രാല്, ചേറ്, അവ ആ ഏരിയകളിൽ മീനുണ്ടാവും.
ആ ആ കുറ്റിക്കാട് ഒക്കെ ഉള്ളേ.
അപ്പോൾ നമ്മൾ കണ്ടിന്യൂ അതേപോലെ അടുത്ത സ്പോട്ട് നോക്കുമ്പോൾ അതേപോലെയുള്ള സ്ഥലങ്ങൾ നോക്കിപ്പോകും. അപ്പോൾ നമ്മളിപ്പോൾ അതേപോലെയുള്ള ഏരിയ നോക്കി വെള്ളം മൊത്തം ഇറങ്ങിപ്പോയി. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വെള്ളം മൊത്തം ഇറങ്ങിപ്പോയേക്കാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൻ്റെ എൻഡ്, അതും ആരംഭം, ആരംഭം എൻഡ് എന്ന് പറഞ്ഞാൽ ഇറങ്ങി നിൽക്കണ ഈ എൻഡിൽ, എൻഡിൻ്റെ സൈഡിൽ എവിടെയൊക്കെ വെള്ളമുണ്ടോ ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പാണ് മീൻ ഇറങ്ങിപ്പോകാതെ ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ ചാടി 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 ചാടി. ഇപ്പോൾ കണ്ണങ്കാലിന് വെള്ളമുള്ളെങ്കിലും ഈ വാല് കുത്തി ചാടി ആ സ്പോട്ടിൽ വരും മീനുകളെല്ലാം. അപ്പോൾ ആ സ്പോട്ടിൽ ഞങ്ങൾക്ക് കിട്ടാൻ ഇച്ചിരി നടന്നു, ഇടങ്ങേറായി, അടിയുടെ ബഹളമായിരുന്നു. പിന്നെ പൂരം ഒരു രക്ഷല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, ഞങ്ങൾ നാലുപേരുണ്ട്, സാറുണ്ട്, ബഷീർക്കുണ്ട്, നസീറുണ്ട്.
സ്ട്രൈക്ക് എണ്ണാൻ പറ്റില്ല.
സ്ട്രൈക്ക് അത് തന്നെ നമ്മൾ ആ ലൊക്കേഷൻ കിട്ടിയതോടുകൂടി നമുക്ക് സ്ട്രൈക്ക് എണ്ണാൻ പറ്റില്ല, അതിനും മാത്രം സ്ട്രൈക്ക്. നമ്മൾ പരമാവധി സ്ട്രൈക്കൊക്കെ നമ്മൾ നമ്മൾ വീഡിയോയിൽ വീഡിയോയിൽ പരമാവധി കളയാണ്. സ്ട്രൈക്കൊക്കെ ചിലതൊക്കെ ഒഴിവാക്കാൻ കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. കഴിഞ്ഞ പ്രാവശ്യത്തെ മുപ്പത്തിമൂന്ന് മിനിറ്റായിരുന്നു. മുപ്പത്തിമൂന്ന് മിനിറ്റ് എത്ര സെക്കൻഡ്, മുപ്പത്തിമൂന്ന് സെക്കൻഡോ അങ്ങനെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി സ്ട്രൈക്കുകൾ കുറയ്ക്കും. സ്ട്രൈക്കുകൾ എന്ന് പറഞ്ഞാൽ മിസ്സിങ് കുറയ്ക്കും, പരമാവധി സ്ട്രൈക്ക് കയറ്റും. കയറി വന്നേക്കണ മീനിൻ്റെ മാത്രം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ,
എന്റെ അതാ അങ്ങനെ ആ ബ്രാല് ഞങ്ങളുടെ ബ്രാല് എടുത്ത് താഴത്തേക്ക് ഇട്, അപ്പൊ കാണാൻ പറ്റും എന്റെ ബ്രാലൊക്കെ.
അങ്ങനെ നീ മൂന്നെണ്ണം പിടിച്ച്
ഞങ്ങൾ ബ്രാല് രണ്ടര മേടിക്ക് എടുത്തിട്ട് ഇവന്റെ ബ്രാല് കാണാനുള്ള
വാ സമയം വാ.
നമ്മളെ തിന്നാൻ കിട്ടിയേക്കണ്ടോ? ഇവര് തിന്നട്ടേന്നേ, ഇവര് തിന്നട്ടെ. നമ്മൾ പറ പറാന്ന് പിടിച്ചു കയറ്റി.
ഏ സ്റ്റിക്കില്ലേ, എടുക്കല്ലേ?
ഏ ഞാൻ പിടിച്ചോളാം, ഞാൻ സ്റ്റിക്ക് എടുത്തോ.
സാറേ നിർത്തേ.
ജിമ്മി അങ്ങനെ സഹിക്കുന്നത്. ജിമ്മി ജിമ്മി ഈ നിലയില്ലാത്ത വെള്ളത്തിൽ ചിലപ്പോ ഇതിന് പോയേക്കായിരിക്കും മഷീർ പിടിക്കാൻ. നിലയില്ലാത്ത വെള്ളത്തില്
അല്ല
ഇതന്നെ മേലിക്കൂടെ തന്നെ, ഇതന്നെ ഇതന്നെ വഴി. ആ ചേട്ടൻ പോയ നല്ല ഞാൻ ഞാനധികം വന്നാ
ഏന്നേ വഴി?
ആ
ഊഫ് അളിയാ, ഞങ്ങൾ വെറുതെ പോണേ അങ്ങോട്ട്. അതിനെ ഓടിക്കണ്ട, പേടിപ്പിക്കണ്ട. മീനാ?
തവള തവള തവള
അപ്പൊ മാക്രീമ മാക്രി കേൾക്കണ്ട. ഏ ഒരു അനക്കോ ഒരു മാക്രി മാക്രീനെ പിടിച്ചു കേട്ടോ.
നിന്നെ നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂടാ. എനിക്ക്
ഒരു അനക്കുണ്ടായിരുന്നു. ഞാനത് മീനാന്ന് മാക്രി എറിഞ്ഞു, സ്പോട്ട് മാറി എറിഞ്ഞ് ഫസ്റ്റ് അല്ലേ എൻ്റെ ചെങ്ങാതി മാക്രിമ മാക്രി പാവം റിലീസ് ആയിട്ടേട്ടാ. ഇയാളെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
പതുക്കെ ആ ഇതിന്റെ കളയും. ഞാൻ വിചാരിച്ചത് മീനടിച്ചെന്നാ വിചാരിച്ചാ.
പക്ഷെ എങ്ങനെ പിടിക്കൂടതേ?
പിന്നെ കരയപ്പുറത്ത് പറഞ്ഞോണ്ട് അങ്ങനെ അടിച്ചത്.
Same same. അപ്പം മാക്രിയോ മാക്രി അടിച്ചിട്ടാ അപ്പോൾ അതിനെ റിലീസ് ചെയ്യണേ. വാവോ, അതാ സ്റ്റെയർ കേസ്.
താടി അതത്രേ ഉള്ളൂ.
അപ്പം നടത്തം കൂടിപ്പോയി. അതിൻ്റെ പേരിൽ കുടിവെള്ളത്തിന് അടുത്തൊന്നും കടയില്ല. ഒരു രക്ഷയില്ലാത്ത കാരണം നമ്മളെ ഒരു കുടിയിൽ ഒരു ബക്കറ്റും പഴയ നൊസ്റ്റാളജി ഫീലില് കറണ്ടൊക്കെ മാറ്റിക്കളാ.
വണ്ടി എടുത്തോളും വരാ വാ.
ഒന്നും കൂടി
നീ വന്നേ, വണ്ടി എടുത്ത് വരാ വാ.
താഴത്തൊന്നും വിഷയമില്ല. അത് ശരിക്കും കുടിച്ചൂടാ.
കടയിലെ വെള്ളത്തിനായിട്ട് നല്ലതായിരിക്കും ഇത്.
ഇത് കടൽ അവിടുത്തെ വെള്ളത്തിൽ നല്ല വെള്ളമല്ലേ?
ഒന്നും കൂടി ഒന്നും കൂടി
കടലിലെ വെള്ളത്തിനായിട്ട് നല്ല, അല്ല കടയിലെ വെള്ളത്തിനായിട്ട് നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം കേട്ടോ.
വേണ്ട.
ഇത്രയും വെള്ളമല്ലേ? നിസ്സാര വെള്ളമല്ലല്ലോ. ഇങ്ങനെ
ഞാൻ കുടി
കുടിയോ കിട്ടാണ്ട് വന്നു
കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ.
കുറച്ച് വെള്ളം പറഞ്ഞ കുടിക്കണം.
ഒരു രക്ഷയില്ലാത്തതിൻ്റെ പേരിൽ നടന്ന് നടന്ന് പറ്റൂ. നടന്നാലാണ് ഇച്ചിരി
ഈ മീനടിച്ചോണ്ടിരിക്കുമ്പേ ഈ ഫോൺ വന്നോണ്ടിരിക്കുമ്പോ എനിക്ക് ദേഷ്യമല്ലേ? പടപടപടേന്ന് അടിച്ചോണ്ടിരിക്കുകയാണ്.
എടാ നീയേ
ഈ സമയത്തൊക്കെ വെള്ളം കിട്ടാന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, എൻ്റെ പൊന്നടോ വെള്ളം തന്നെ മതി. അതേപോലത്തെ ഒരു സന്ദർഭമായി പോയി. കാര്യം മഴയൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര ദാഹമായി പോയി, അലച്ചിൽ കൂടിപ്പോയി. മീൻ ഒരുപാട് കിട്ടിയെങ്കിലും അലച്ചിൽ കൂടിപ്പോയി. ഇനിയും നടക്കണം നമുക്ക്. നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകാം, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം കേട്ടോ. ഓക്കെ.
അത് ടേസ്റ്റ്
നിങ്ങളുടെ ബേബി ടൈഗർ.
ആ മല്ലൂസേ, നമ്മളപ്പോ നടന്ന് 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 ഇടങ്ങേറായി വേറെ സ്ഥലത്ത് വന്നു. അപ്പൊ നല്ല മഴ. അപ്പൊ ഓൾ കേരള ടാക്കിൾസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഇതേ പോണില്ല, ആർക്കൂട്ടുണ്ട്.
അടാ ടീഷർട്ടും കൂടെ ഊരിടാൻ പാടില്ലായിരുന്നോ?
താഴ്ത്താ താഴും
വേറെ ലാർക്കില്ലാത്തതിന്റെ പേരില് വേറെ ലാർക്കില്ലാത്തതിന്റെ പേരില്
എന്തോരം പോണോ എന്തോരം പോണോ? ആ നൂല് നൂല്
അത് എടുക്കാതിരിക്കാൻ പറ്റില്ലാത്ത കാരണം കൊണ്ട് പോണയാണ്.
അറിയാൻ പറ്റിരിക്കോ?
ഏ നീ എന്തോരം താന്നോണ്ട് പാടാ.
നടന്നു നോക്ക്, അരക്കെന്തായാലും ഉണ്ടാവും.
അവിടെ താഴ്ച തന്നെ.
ഇതാ കമ്പയിലിരിക്കണോ?
ആ മറ്റേ
ആ അവിടെ നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഇനി മാഷ് ഇറങ്ങിച്ചല്ലേ?
നിക്ക്. ദേ ആ നിക്കട്ടാ നിക്കട്ടാ അവിടെ നിക്ക്, ഞാനിത് കൂടെ ഇറക്കി വിട്ടേ.
ആ ഇറങ്ങിച്ചല്ലേ?
ആ
അതന്നെടാ, ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി മാറ്റി റൈറ്റിലോട്ട് മാറ്റി.
സാറ് നോക്കിയിട്ടുണ്ടായിരുന്നാ? സാർ
കളയല്ലേന്ന് പറഞ്ഞില്ലേ? ഈ
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ചേറോ ഒറ്റ തട്ടാണ്.
ആ
എവിടെ
വെള്ളിക്കോട്ടാണോ?
ഇതിങ്ങോട്ട് ഒരേ സാധനം പൊട്ടിച്ചേ. ഇങ്ങോട്ടേക്ക്
ഓർക്കിന്റെ സന്തോഷം നോക്കിയേ.
നിങ്ങൾക്ക് വല്ല തൂക്കടുണ്ടോ അതിന്റെ കടയിലിട്ട് എറിയാനായിട്ട്?
പോയി പോയി പോയി. ഫ്രോഗ് എടുക്കാൻ വേണ്ടി മുന്നൂറ്റമ്പത് നാനൂറ്റി പതിനഞ്ച് രൂപ ഫ്രോഗ് എടുക്കാൻ വേണ്ടി അഞ്ഞൂറ്റി അഞ്ഞൂറ്റമ്പത് രൂപ ഫ്രോഗ് ഇട്ട് വലിച്ചു.
അഞ്ഞൂറ്റി
ഇപ്പൊ പോണ്ടായിരുന്നു. എന്തോ ഭാഗ്യം.
അറിയാൻ വേണ്ടിയാണ്.
ഇതൊക്കെ ഒരു കുഴി കാ, ഇതൊരു കുഴി, ഇതൊരു കുഴി. ഏ എന്തു പാമ്പത്? ഏ
മുറുക്കൻ.
അടിച്ചോണ്ട് കേട്ടോ. മാക്രി അത് സാറിനൊരു മീൻ അടിച്ചോണ്ട് കേട്ടോ, മാഷിന് ഒരു ബ്രാല്. നമ്മുടെ ലാർക്കിൻ്റെ
മാക്രി മാക്രി
മാക്രിയിലാണ് അടിച്ചത്. മാക്രി ബൂട്ട് മുങ്ങും, ബൂട്ട് മുങ്ങും. അല്ല നല്ല മഴയത്ത് വല വീശാൻ പോണ, വല വല ഒടുക്കോല വെക്കാൻ വേണ്ടി പോണ.
സെന്ററിലേക്കല്ലേ.
അവിടെ കട്ടറമാരി കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് കണ്ടിട്ടുണ്ടാവും.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഒരു ഓറഞ്ച് ഇത് കേട്ടോ, കുട കണ്ടാ, ആ കുട അവിടെ പുല്ല് ഇങ്ങനെ പാടത്തെ പുല്ല് വലിച്ചേറ്റേക്കാ.
ആ ഉവ്വ ആ
അപ്പൊ അവൻ പോവാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് റിവേഴ്സ് എടുത്തു. റിവേഴ്സ് എടുത്തിട്ട് രണ്ട് വീലും ഇങ്ങനെ കിടന്നു. എന്നിട്ടവൻ
ട്രാക്ടർ വന്ന് കിട്ടിയില്ല, ജെ സി ബി വന്ന്.
ജെ സി ബി വന്ന് അതിനിടയ്ക്ക് അവനവന് മണ്ടത്തരം കാണിച്ചു. ആ കയറുന്ന വഴിയിൽ ഇവൻ കയറി പോരാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടും ചെയ്തു. ആ സ്റ്റാർട്ടായ വഴി തന്നെ വണ്ടി ഓഫ് ആവുകയും ചെയ്തു. ആ വെള്ളം മൊത്തം അടിച്ചേറി എഞ്ചിലേക്ക് കയറി. എന്നിട്ട് ഇവിടുന്ന് അവിടെ നിന്ന് ജെ സി ബി ഇവിടം വരെ വെച്ച് വെച്ച് വർക്ക്ഷോപ്പിലോട്ട്.
നീ കണ്ട ഇന്നത്തെ വേട്ടയാണ്ടാ.
കൂട്ടന്റെ കഴുകിയാ. ഉവ്വ. ഉം.
എന്തേ?
ഏ
അപ്പൊ ഇന്നത്തെ വേട്ടയാണ്. ഇന്ന് നമ്മള് ഇറങ്ങിയിട്ട് നമ്മുടെ ലാർക്കിന്റെ ഐറ്റംസ് തന്നെയാണ് ഉപയോഗിച്ചത്. നമ്മുടെ ലാർക്കിന്റെ മാക്രിയാണ് നമ്മൾ ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉപയോഗിച്ചാണ് ലാർക്കിന്റെ ഏതായിരുന്നു, ബേബി ടൈഗറാണ് ഉപയോഗിച്ചത്.
ഏ മഴ അടിപൊളി മഴ.
ഇന്നിപ്പോൾ ലാർക്കിന്റെ മാക്രി ഉപയോഗിച്ച് കുറേ യൂസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബേബി ടൈഗർ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വേട്ട നമ്മുടെ കഴിഞ്ഞ് നല്ല അടിപ്പം മഴ കണ്ടിട്ടാലേ എന്ത് രസം നോക്കിയേ. പക്ഷികൾ,
ഓ പറവാ,
ഈ പറവകളുടെ ബാക്കിൽ മഴയും കൂടി വന്നിട്ടാ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ നോക്കാണ്.
പോയി കൈ എടുക്ക്.
അപ്പൊ
ഇത് കൊല്ലിയിലേക്ക് എടുത്തിട്ട് ആദ്യം ഇത് കൊല്ലിയിലേക്ക് എടുത്തിട്ടിട്ട് ഇത് ചെയ്യ്.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരെ നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ. ഓക്കെ.
എടാ ഇത് എടുത്തിട്ടിട്ട് കൈ കഴുകടാ.
ആ
ആ അത് എന്തോ തിന്നിട്ട് കക്കിയണ്ടായിരുന്നില്ലേ.
എത്ര ഉണ്ടോ ടോട്ടല്?
രണ്ട് മൂന്ന്
രണ്ട്.
സൂപ്പർ മഴ വരുന്നുണ്ട്.
പതിനഞ്ചെണ്ണം.
പതിനഞ്ച് മീനുണ്ട്, പതിനഞ്ചെണ്ണം. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വേണം.
പതിമൂന്നെണ്ണം ഞാൻ പിടിച്ചാണ്.
ഞങ്ങളുടെ അടുത്തെത്തി, ഞങ്ങൾ നനഞ്ഞു.
അയ്യോ, ഒടുക്കത്തെ മഴ വൈബ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിട്ട് നിൽക്കാണ്ടാ, നല്ല രസം. ഇതൊക്കെ മാറ്റിയിട്ടിട്ട് ഇതിലേക്ക് ആന കൂടെ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ വീട് വരെ പൊളച്ച് ലോങ്ങാ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഈ കോട്ടിന് നിങ്ങൾ നിൽക്കാണ്. കൊതിയായിട്ട് വേണം മഴയത്തേക്ക് ഇറങ്ങാൻ. പക്ഷെ നനഞ്ഞ് ഫുഡ് കഴിക്കാത്ത കാരണം ഒരു കട കയറാണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ മഴയത്ത് ഇറങ്ങിയാനെ നിരങ്ങിയാനെ. അടിപൊളി മഴ. ഈ വൈബ് കിട്ടൂല കേട്ടോ.
അത്
അത് റേറ്റിംഗ് കിട്ടൂലോ. ചെരുപ്പ് ലെവൽ ചെയ്തിട്ട് പോയത്, പയ്യെ പോയത് തല്ലി പറിക്കുന്ന.